അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹമുള്ളവരെ, ഇന്നു നാം UAE എന്ന വലിയ അനുഗ്രഹത്തെക്കുറിച്ചാണ്, രാഷ്ട്ര രൂപീകരണത്തിലെ സുമോഹനമായ സന്ദർഭങ്ങളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഈ രാജ്യത്തിന് മഹത്തായ ചില സന്ദർഭങ്ങളുണ്ട്, ചരിത്രത്തിൽ ഇടം നേടിയ ചില മുഹൂർത്തങ്ങളുണ്ട്. അത്തരം മുഹൂർത്തങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് രാജ്യം രൂപീകൃതമായ സന്ദർഭം. അന്നാണ് ഒരു പുതു ചരിതം തീർത്തുകൊണ്ട് രാജ്യത്തിന് അന്തസ്സും അഭിമാനവും പകർന്നുകൊണ്ട് UAE എന്ന ഏകീകൃത രാഷ്ട്രം നിലവിൽ വരുന്നത്. അന്ന് ഈ രാജ്യത്തിന് പുതിയ പുരോഗതിയുടെ, സ്ഥിരതയുടെ, ഐക്യത്തിന്റെ, അഭിവൃദ്ധിയുടെ ഒരു പുതിയ അധ്യായം രചിക്കപ്പെടുകയായിരുന്നു. UAE എന്ന ആശയം സാക്ഷാത്കരിക്കപ്പെടുന്നതിന് മുമ്പ് വലിയ പ്രതിസന്ധികൾ, രൂക്ഷമായ സാഹചര്യങ്ങൾ നിലവിലുണ്ടായിരുന്നു. പക്ഷേ അള്ളാഹു അവന്റെ അനുഗ്രഹം കൊണ്ട് അവയ്ക്കു പകരം നന്മ നമുക്ക് പ്രദാനം ചെയ്തു. രാഷ്ട്രപിതാവും യുക്തിമതിത്വത്തിന്റെയും ദീർഘവീക്ഷണത്തിന്റെയും ദൃഢനിശ്ചയത്തിന്റെയും സൂര്യ തേജസ്സുമായിരുന്ന ഷെയ്ഖ് സായിദ് അവർകളുടെ കഠിന പരിശ്രമങ്ങളിലൂടെ അള്ളാഹു ആ സ്വപ്നം സാക്ഷാത്കരിച്ചു. ഷെയ്ഖ് സായിദ് അവർകൾക്ക് പ്രചോദനമായത് നിങ്ങളൊരിക്കലും ഭിന്നിച്ചു പോവരുത്, ഭിന്നിച്ചാൽ നിങ്ങളുടെ ശക്തി ക്ഷയിക്കുകയും ഗാംഭീര്യം നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യും. നന്മയിലും ഭയഭക്തിയിലും നിങ്ങൾ പരസ്പരം സഹകരിക്കുക എന്ന ഖുർആനിന്റെ ആഹ്വാനമായിരുന്നു ഷെയ്ഖ് സായിദ് അവർകൾക്ക് മറ്റൊരു പ്രചോദനം. UAE രാഷ്ട്രരൂപീകരണത്തിന് പങ്കാളികളായ എല്ലാ നേതാക്കളും ഷെയ്ഖ് സായിദ് അവർകളുടെ ആഹ്വാനത്തിന് ഉത്തരം നൽകി. അങ്ങനെ അവർക്ക് അഭിപ്രായ ഐക്യമുണ്ടായി. അള്ളാഹു അവരുടെ ഉദ്ദേശശുദ്ധിയെ സ്വീകരിക്കുകയും ദൃഢനിശ്ചയത്തെ അംഗീകരിക്കുകയും സ്വന്തം നാടിന് വിജയം നൽകുവാനുള്ള കഠിന പരിശ്രമങ്ങളെ അള്ളാഹു സഹായിക്കുകയും രാജ്യത്തിന് അന്തസ്സും അഭിമാനവും അള്ളാഹു ഓശാരമായി നൽകുകയും ചെയ്തു. അങ്ങനെ രാജ്യം വിജയത്തിന്റെ പടവുകൾ കയറി. കാരണം അള്ളാഹു തന്നെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളിൽ അള്ളാഹു നന്മയുണ്ടെന്നു മനസ്സിലാക്കിയാൽ അവൻ നിങ്ങൾക്ക് നന്മകൾ വർദ്ധിപ്പിച്ചു തരും. UAE എന്ന രാഷ്ട്രം രൂപീകൃതമായപ്പോൾ രാജ്യത്തിന്റെ സ്ഥാപക നേതാക്കൾ നന്മയുടെ സുഹൃതത്തിന്റെ താക്കോലുകളായി മാറി. പ്രവാചകരു പറഞ്ഞത് ഇവരുടെ കാര്യത്തിൽ എത്ര വാസ്തവമാണ്. പ്രവാചകരു പറഞ്ഞിരിക്കുന്നത് നന്മയ്ക്ക് ചില കേദാരങ്ങളുണ്ട്, ആ നന്മയുടെ കേദാരങ്ങൾക്ക് ചില താക്കോലുകളുമുണ്ട്. അതുകൊണ്ട് നന്മയുടെ താക്കോലുകളായി മാറുകയും തിന്മയുടെ വാതിലുകളെ കൊട്ടിയടക്കുകയും ചെയ്യുന്നവർക്കാണ് സൗഭാഗ്യമെന്ന് പ്രവാചകർ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അള്ളാഹു UAEക്ക് ധാരാളമായി അനുഗ്രഹങ്ങൾ ചെയ്തു. അവർക്കിടയിൽ അള്ളാഹുവാണ് ഐക്യമുണ്ടാക്കിയത്. ലോകത്തുള്ള മുഴുവൻ സമ്പാദ്യവും ചെലവഴിച്ചാലും ആ ഐക്യമുണ്ടാക്കുവാൻ അള്ളാഹുവിനല്ലാതെ മറ്റാർക്കും സാധ്യമല്ല.
പിന്നീട് യുഎഇ പുരോഗതിയുടെ പാത തുടർന്നു. അവസ്ഥകൾക്ക് മാറ്റമുണ്ടായി. സ്വപ്നങ്ങൾ യാഥാർത്ഥ്യങ്ങളായി മാറി. രാജ്യത്ത് ധാരാളം പള്ളികൾ വ്യാപിച്ചു. വിദ്യാലയങ്ങളും സർവകലാശാലകളും പടുത്തുയർത്തപ്പെട്ടു. ആശുപത്രികൾ നിർമ്മിക്കപ്പെട്ടു. സർവസ്ഥലങ്ങളിലും സുരക്ഷിതത്വവും സമാധാനവും കളിയാടി. ആളുകളെല്ലാം സന്തോഷപൂർവ്വം ജീവിച്ചു. അങ്ങനെ യുഎഇ എന്ന രാജ്യം നാഗരികതയുടെ മഹത്തായ കേന്ദ്രമായി അഭിവൃദ്ധിപ്പെട്ടു. ഈ മഹത്തായ അനുഗ്രഹത്തെ നാം ഉൾക്കൊള്ളുക. നാം അള്ളാഹുവിനെയാണ് ആരാധിക്കുന്നതെങ്കിൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളോട് കൃതജ്ഞതയുള്ളവരാവുക എന്ന് ഖുർആൻ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ഇന്നും ഈ മഹത്തായ രാജ്യം, രാജ്യത്തിൻ്റെ ആദരണീയനായ പ്രസിഡന്റ് സാഹിബ് സുമു ഷേഖ് മുഹമ്മദ് ബിൻ സായിദ് ഹഫിളഹുല്ല അവർകളുടെ നേതൃത്വത്തിൽ നമ്മുടെ പൂർവ്വപിതാക്കളുടെ മാതൃകയിൽ തന്നെ അതേ പാത പിന്തുടർന്നുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്നു. രാജ്യത്തെ പൗരന്മാരും നേതൃത്വവും തമ്മിൽ ഉപ്പയും മക്കളുമെന്ന പോലെ ഹൃദ്യമായ ബന്ധം ഇന്നും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പ്രവാചകരു പറഞ്ഞിട്ടുള്ളതുപോലെ നിങ്ങളിലെ ഏറ്റവും നല്ല നേതാക്കൾ നിങ്ങൾ അവരെ ഇഷ്ടപ്പെടുകയും അവർ നിങ്ങളെ ഇഷ്ടപ്പെടുകയും ചെയ്യുന്നവരാണ്. അവർ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, നിങ്ങൾ അവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. യുഎഇ എന്ന രാജ്യം പിറവിയെടുക്കുമ്പോൾ സർവ അഭിവൃദ്ധികളുടെയും ഉത്ഭവം കൂടിയായിരുന്നു അത്. രാജ്യം നമ്മുടെ ചുമലിലെ ഉത്തരവാദിത്വമാണ്, നമ്മുടെ ബാധ്യതയാണെന്ന് നാം മനസ്സിലാക്കുക. നമ്മുടെ പിതാക്കളുടെ ചരിത്രത്തോട് നമ്മുടെ വരും തലമുറയുടെ ഭാവിക്ക് അനുയോജ്യമായ രീതിയിൽ രാജ്യത്തിനു വേണ്ടി നാം കർമ്മനിരതരാവുക. പരസ്പരം ശക്തിപ്പെടുത്തുന്ന ഒരു കെട്ടിടം പോലെ നാം ഒന്നിച്ചു നിൽക്കുക. വെല്ലുവിളികളെ ഒന്നിച്ചു നേരിടുക. മൂല്യങ്ങളും ഐഡന്റിറ്റിയും സംരക്ഷിക്കുക. നമ്മുടെ മക്കളിൽ രാജ്യത്തോടുള്ള പ്രതിബദ്ധത നട്ടുപിടിപ്പിക്കുക. രാഷ്ട്ര നേതൃത്വത്തോടുള്ള സ്നേഹബഹുമാനങ്ങൾ അവർക്കു നാം നൽകുക. രാജ്യത്തിൻ്റെ പുരോഗമനത്തിൽ വെള്ളവും വളവുമായി മാറിയത് രാജ്യത്തിനു വേണ്ടി ജീവൻ ത്യജിച്ച രക്തസാക്ഷികളുടെ നിണമാണെന്ന് നാം മറക്കാതിരിക്കുക. അവർ സ്വന്തം ജീവന്റെ വിളക്കുകെടുത്തിയത് രാഷ്ട്രത്തിലെ പൗരന്മാരുടെ വഴിയിൽ വെളിച്ചമുണ്ടാകുവാനാണ്. അവരിന്നും നമ്മുടെ ഹൃദയങ്ങളിൽ ജീവിക്കുകയാണ്. അള്ളാഹുവിൻ്റെ സന്നിധിയിലും അവർ ജീവനോടെയുണ്ട്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.